പാറേക്കാട്ടിലിനെ ജനാഭിമുഖ കുർബാനയുടെ മധ്യസ്ഥനായി വാഴ്ത്തുന്ന എറണാകുളം വിമതർ സിറോ മലബാർ ഹൈറാർക്കി തലവൻ എന്ന നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ അദ്ദേഹം മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച കുർബാന പുസ്തകത്തിലെ നിർദ്ദേശങ്ങളൊന്ന് വായിച്ചു മനസ്സിലാക്കേണ്ടതാണ്. കുർബാനയുടെ ആദ്യ ഭാഗം ജനങ്ങൾക്കഭിമുഖമായി നിന്ന് ചൊല്ലാവുന്നതാണ്. സാധാരണ അവസരങ്ങളിൽ കുർബാനയുടെ ആദ്യ ഭാഗം മദ്ബഹയുടെ മധ്യത്തിലോ മദ്ബഹായിൽ തന്നെ അഴീക്കാലിന്റെ സമീപത്തോ നിന്ന് ചൊല്ലേണ്ടതാണ്. അവിടെ അതിനായി ഒരു മേശ ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. ഈ മേശമേൽ സുവിശേഷ പുസ്തകവും സൗകര്യമെങ്കിൽ കുരിശും രണ്ട് തിരികളും ഉണ്ടായിരിക്കണം. അസാധാരണ സന്ദർഭങ്ങളിൽ കുർബാനയുടെ ആദ്യ ഭാഗം പള്ളിക്കകത്ത് ജനങ്ങളുടെ മധ്യത്തിൽ നിന്ന് ചൊല്ലുന്നത് ഉചിതമായിരിക്കും. ഇതാണ് അദ്ദേഹം വളരെ വ്യക്തമായി എഴുതി വെച്ചത്. എന്തുകൊണ്ട് എറണാകുളത്തെ പുരോഹിതർ ഇതിൽ വെള്ളം ചേർത്ത് കുർബാന മുഴുവൻ ജനാഭിമുഖമാക്കി? ജനാഭിമുഖം ലത്തീനീകരണമാണെന്നും ലത്തീനീകരണം പാടില്ല എന്നുമുള്ള വത്തിക്കാൻ നിർദ്ദേശം എന്തുകൊണ്ട് അവഗണിച്ചു? കുർബാനയുടെ ആദ്യ ഭാഗം, അതായത് വചന ശുശ്രൂഷ വരെയുള്ള ഭാഗം പള്ളിക്കകത്ത് ജനങ്ങളുടെ മധ്യത്തിൽ വെച്ച് ചൊല്ലണമെന്നും അതിനായി ഒരു മേശ ഉപയോഗിക്കണമെന്നും ആ മേശമേൽ സുവിശേഷ പുസ്തകവും സൗകര്യമെങ്കിൽ കുരിശും രണ്ട് തിരികളും ഉണ്ടായിരിക്കണമെന്നുള്ള പാറേക്കാട്ടിൽ പിതാവിന്റെ നിർദ്ദേശം ഇത്രയും കാലം എന്തുകൊണ്ട് അവഗണിച്ചു? ഇതൊക്കെ സമയം കിട്ടുമ്പോൾ ഒന്നെടുത്ത് വായിച്ച് മനസ്സിലാക്കുന്നത് നല്ലതാ, ഒരു ഊർജമൊക്കെ കിട്ടും.